നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യക്കാരായ ഒരു വിഭാഗം ആളുകൾ, അല്ലെങ്കിൽ അമേരിക്കയിലെ ഒരു വിഭാഗം ഇന്ത്യക്കാർ, ഒരു വിഭാഗം എന്ന് പറയുമ്പോൾ നല്ലൊരു വിഭാഗം ഇന്ത്യക്കാരും ആഗ്രഹിച്ചിരുന്നത് അവിടെ ട്രംപ് വിജയിക്കണമെന്ന് തന്നെയാണ്. കാരണം ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ പ്രസിഡന്റ് ടേമിൽ ഇരുന്നപ്പോൾ ഇന്ത്യയുമായി വളരെ സൗഹാർദ്ദപരമായി പെരുമാറിയ ഒരു പ്രസിഡന്റായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത സുഹൃത്ത് ബന്ധം സൂക്ഷിക്കുന്ന ഒരു ലോക നേതാവ് കൂടിയാണ്. ദേശീയതയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റ് കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം അമേരിക്കക്കാരും വലിയൊരു വിഭാഗം ഇന്ത്യക്കാരും ഡൊണാൾഡ് ട്രംപ് അവിടെ വിജയിക്കണം എന്നാഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഡൊണാൾഡ് ട്രംപ് അവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിപ്പോൾ ജയിപ്പോൾ തന്നെ വലിയ സന്തോഷം ഇന്ത്യക്കാർക്കിടയിലുണ്ടായി. കാരണം പാകിസ്ഥാനെ അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ വളരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ സന്തോഷിച്ചു. പക്ഷേ അതിനുശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷം ഡൊണാൾഡ് ട്രംപ് തൻ്റെ നയങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയപ്പോൾ പലപ്പോഴും അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എതിരായി വന്നു. അതായത് കുടിയേറ്റ ഭീഷണി നേരിടുന്ന അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ വലിയ രീതിയിൽ പുറത്താക്കുമെന്നും കുടിയേറ്റത്തെ അനുകൂലിക്കുന്ന പ്രശ്നമില്ല, എല്ലാവരെയും ചവിട്ടി പുറത്താക്കുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. തീർച്ചയായും അമേരിക്കയുമായി വ്യാപാര യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ചൈന പോലെയുള്ള രാജ്യങ്ങൾ എന്നൊക്കെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ട്രംപ് ആ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി തുടങ്ങി. പക്ഷേ ഇന്ന് ഈ ഘട്ടത്തിൽ പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ട നയങ്ങളിലെല്ലാം ട്രംപ് പരാജയപ്പെടുന്നു എന്നൊരു സംശയം ഉയരുകയാണ്. ഒന്നാമത്തെ കാര്യം വ്യാപാര യുദ്ധം തന്നെയാണ്. അതായത് വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കമ്മി പരിഹരിക്കുന്നതിനായി അമേരിക്കയ്ക്ക് ആരെങ്കിലും ഇറക്കുമതി ചുങ്കം അനധികൃതമായി അല്ലെങ്കിൽ അന്യായമായി ഏർപ്പെടുത്തിയാൽ ആ രാജ്യങ്ങൾക്ക് നേരെ അമേരിക്കയും പകരച്ചുങ്കം ഏർപ്പെടുത്തും എന്നൊരു നയമാണ് ട്രംപിൻ്റേത്. അങ്ങനെ ചുങ്കം ഏർപ്പെടുത്തി നിരവധി രാജ്യങ്ങൾക്ക്, നൂറുകണക്കിന് രാജ്യങ്ങൾക്കാണ് അമേരിക്ക അത്തരത്തിൽ ഇന്ത്യ ഉൾപ്പെടെ ചു ഇത്തരത്തിൽ ചുങ്കം ഏർപ്പെടുത്തിയത്. പക്ഷേ പിന്നീട് ചൈനയൊഴികെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയ ചുങ്കം താൽക്കാലികമായി ഇപ്പോൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. കാരണം ഈ ചുങ്കം ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോൾ തന്നെ അമേരിക്കയിൽ തന്നെ പല സാധനങ്ങൾക്കും വിലക്കയറ്റമുണ്ടായി. മാത്രമല്ല, അമേരിക്കൻ വിപണി അടക്കം ലോകത്തിലെ വിവിധ വിപണികൾ, ഓഹരി വിപണികളെല്ലാം തന്നെ തകർന്നടിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്ന സമയത്താണ് അമേരിക്ക തങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിൻവലിയുന്നത്. അതായത് ചൈനയ്ക്ക് നികുതി ഏർപ്പെടുത്തിയത് ശരിയാണ്, അതവിടെ ഇരിക്കും, മറ്റെല്ലാ രാജ്യങ്ങളുടെയും നികുതിയിൽ നിന്നും താൽക്കാലികമായെങ്കിലും പിന്മാറാൻ അമേരിക്ക തയ്യാറായി. അങ്ങനെ പിന്മാറിയ ഉടൻ തന്നെ അമേരിക്കൻ ഓഹരി വിപണികളിലും ഇന്ത്യൻ ഓഹരി വിപണി അടക്കം മറ്റ് ഓഹരി വിപണികളിലെല്ലാം താൽക്കാലികമായി മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം അനധികൃതമായ കുടിയേറ്റമാണ്. അനധികൃത കുടിയേറ്റക്കാരെ ഉടൻ തന്നെ ചവിട്ടി പുറത്താക്കും, രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും, സൈനികരെ ഉപയോഗിച്ച് പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ ഡൊണാൾഡ് ട്രംപിൻ്റെ അനക്കം ഇപ്പോഴില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഏതാനും ചില ഫ്ലൈറ്റുകളിൽ ഏതാനും ചില അനധികൃത കുടിയേറ്റക്കാരെ, നൂറുകണക്കിന് അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട് തള്ളി എന്നല്ലാതെ പിന്നീട് ലക്ഷക്കണക്കിന് വരുന്ന അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തിന് പുറത്താക്കാനുള്ള ഒരു നയവും അല്ലെങ്കിൽ ഒരു ആ, പ്രഖ്യാപനവും ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. കാരണം ഇത്തരത്തിൽ വിമാനങ്ങളിൽ അമേരിക്കയിൽ ജീവിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ അവരവരുടെ രാജ്യത്തേക്ക് കൊണ്ടുചെന്നാക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുള്ള കാര്യമാണ്. അതാത് രാജ്യങ്ങൾ ഇത്തരക്കാരെ കൊണ്ടുപോകും എന്നാണ് അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ രാജ്യങ്ങളൊന്നും മിണ്ടിയുമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ആപ്പിലാവുകയായിരുന്നു. വലിയ സാമ്പത്തിക ബാധ്യത ആ, ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതയിലൂടെ ഏറ്റെടുത്തുകൊണ്ട് ഈ അനധികൃത കുടിയേറ്റക്കാരെയെല്ലാം വിമാനത്തിൽ അവരവരുടെ നാടുകളിൽ കൊണ്ടുചെന്നെത്തിക്കുക എന്നത് പ്രായോഗികമല്ല എന്ന് അമേരിക്ക പതിയെ പതിയെ മനസ്സിലാക്കുകയുമാണ്. മൂന്നാമത്തെ കാര്യം ലോക സമാധാനമാണ്. താൻ ഭരിക്കുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകില്ലെന്നും ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉടൻ അവസാനിപ്പിക്കുമെന്നും യുക്രൈനും അതുപോലെ തന്നെ റഷ്യയും തമ്മിലുള്ള സംഘർഷവും അവസാനിപ്പിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള ചില നടപടികളൊക്കെ അമേരിക്ക എടുക്കുകയും പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വന്നയുടൻ തന്നെ ഹമാസും ഇസ്രായേലും തമ്മിൽ ആ, വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഈ പറയുന്ന യുക്രൈനും റഷ്യയും തമ്മിൽ ചർച്ചയുടെ വക്കോളം എത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പോഴും ആ കാര്യങ്ങളെല്ലാം വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്. അതായത് ഇസ്രായേൽ ഇപ്പോഴും ഹമാസിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിൽ ഉടൻ നടക്കും എന്ന് കരുതിയിരുന്ന ചർച്ച നടന്നതുമില്ല. സംഘർഷങ്ങൾ പഴയ രീതിയിലേക്ക് പോവുകയുമാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ആദ്യം വലിയ വായിൽ വർത്തമാനം പറഞ്ഞ വ്യാപാര യുദ്ധം, ആ, അനധികൃത കുടിയേറ്റം, ലോകസമാധാനം, ഈ മൂന്ന് വിഷയങ്ങളിലും നടപടിയെടുത്തതിൽ നിന്നും പിന്നോട്ട് പോയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അത് എ- എത്രമാത്രം അല്ലെങ്കിൽ താൽക്കാലികമാണോ അല്ലെങ്കിൽ സ്ഥിരമായി ഈ ഏഹ്, ഡൊണാൾഡ് ട്രംപ് ഈ നയങ്ങളിൽ നിന്നൊക്കെ പിന്നോക്കം പോകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക മുന്നോട്ട് വച്ച ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങൾ, ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, അത് നടപ്പിലാക്കുന്നതിൽ നിലവിൽ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ അമേരിക്ക ഇപ്പോൾ നേരിടുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.